ഇന്നത്തെ കാലത്ത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് സ്തന അർബുദം. എന്നാൽ അത് ഒറ്റ ഡോസ് മരുന്ന് കൊണ്ട് സ്തനാർബുദം ഭേദമാക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ. ഇലിനോയ്സ് സർവകലാശാലയിലെ ഗവേഷകരാണ് സ്തനത്തിലെ ചെറിയ മുഴകൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്ന സിന്തറ്റിക് മോളിക്യൂൾ വികസിപ്പിച്ചത്. എലികളിൽ നടത്തിയ പരീക്ഷണത്തിൽ മരുന്നിൻ്റെ ഉപയോഗം വലിയ മുഴകളുടെ വലിപ്പം കുറയ്ക്കുന്നതായി കണ്ടെത്തിയെന്ന് സർവകലാശാലയിലെ രസതന്ത്രം പ്രൊഫസർ പോൾ ഹെർഗെൻസോ പറഞ്ഞു. നിലവിൽ സ്തനാർബുദം രോഗികൾ ഭൂരിഭാഗവും ശസ്ത്രക്രിയയ്ക്ക് പുറമെ 10 വർഷം വരെ തുടർ ചികിത്സയ്ക്കും വിധേയരാകേണ്ടി വരുന്നു. ചികിത്സയുടെ ഭാഗമായി മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. അർബുദ ചികിത്സയിൽ നാഴികക്കല്ലായേക്കുന്ന കണ്ടുപിടുത്തം ഇത്തരം വെല്ലുവിളികൾക്ക് പരിഹാരമാകുമെന്നും പോൾ ഹെർഗെ പറഞ്ഞു. അർബുദത്തിനെതിരെ mRNA vaccine വികസിപ്പിച്ചതായി അടുത്തിടെ റഷ്യ പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പമാണ് ഇപ്പോൾ ഒറ്റ ഡോസ് കൊണ്ട് സ്തനാർബുദം മാറ്റാമെന്നുള്ള ഒരു വലിയ വാർത്തയും വന്നിരിക്കുന്നത്. വളരെ ആശ്വാസം നൽകുന്ന ഒരു കണ്ടുപിടുത്തം തന്നെയാണ് ഇത്. എത്രയും പെട്ടെന്നത് രോഗികളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.